ബ്രേക്കിംഗ്. പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മു സജീവിന്റെ മരണത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശത്തിൽ സിപാസ് നടത്തിയ അന്വേഷണത്തിൽ ഗുരുതര കണ്ടെത്തലുകൾ. അമ്മു കടുത്ത സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോയത്. അമ്മുവിനെതിരെ മോഷണക്കുറ്റമടക്കം ആരോപിച്ചുവെന്നും കണ്ടെത്തൽ. പ്രതികളിൽ ഒരാളായ അഷിത അമ്മുവിനെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. കുടുംബം നൽകിയ പരാതിയിൽ പ്രിൻസിപ്പൽ കൃത്യസമയത്ത് നടപടി സ്വീകരിച്ചെങ്കിൽ അമ്മുവിന്റെ മരണം ഒഴിവാക്കാൻ കഴിയുമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. അരുൺ സോളമൻ നമുക്കൊപ്പം. Good morning Arun Solomon. അമ്മുവിന്റെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യത്തെക്കുറിച്ച് സിപാസിന്റെ അന്വേഷണത്തിലൂടെ വെളിപ്പെടുകയല്ലേ? എന്തൊക്കെയാണ് കണ്ടെത്തലുകൾ?
sujaya, നിലവിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശ പ്രകാരമാണ് സിപാസ് ഒരു ആഭ്യന്തര അന്വേഷണ കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു അമ്മുവിന്റെ മരണത്തിന് പിന്നാലെ. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഏറെ ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ നിലവിലുണ്ടായിരിക്കുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് 3 വിദ്യാർത്ഥിനികൾ ആദ്യം തന്നെ റിമാൻഡിലായിരുന്നു. അതിൽ അഞ്ജനയും അതുപോലെ തന്നെ അലീന ദിലീപ്, അഷിത, ഈ 3 പേരുടെയും പേരുകൾ എടുത്ത് പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ആ റിപ്പോർട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ഒക്ടോബർ മാസവും അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസവും ഈ വിദ്യാർത്ഥികൾ അമ്മുവിനെ കടുത്തമായ ഒരു മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിട്ടിരുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം അമ്മുവിൻ്റെ പ്രധാനമായും ഉദ്ദേശിച്ചിരുന്നത് ഈ പ്രതികൾ അമ്മുവിനെ കള്ളിയാക്കാൻ ശ്രമം നടത്തിയിരുന്നു എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ അഷിത എന്ന് പറയുന്ന വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് ഉടലെടുത്തത്. അതിൽ അഷിതയുടെ 2500 രൂപ ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാൻ വെച്ചിരുന്ന പൈസ കാണാതാകുന്നു. തുടർന്ന് അമ്മു ആ പൈസ കൊടുക്കുകയും അഷിത ഫീസ് അടയ്ക്കുകയും ചെയ്തു. പക്ഷേ പിന്നാലെ അമ്മുവിൻ്റെ ബാഗിൽ 2500 രൂപ കണ്ടെത്തുകയായിരുന്നു. അതിൽ അമ്മു വളരെയധികം പരിഭ്രാന്തിയാവുകയും തുടർന്ന് തന്നെ അഷിത ഈ വിവരം അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ട്യൂട്ടറായിട്ടുള്ള സബിതാ ഖാനെയും ഈ വിവരം അറിയിച്ചു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഓഗസ്റ്റ് മാസം കഴിഞ്ഞ് ഒക്ടോബർ മാസമാകുമ്പോൾ ഇതേ വിദ്യാർത്ഥിനിയുടെ ഒരു ഹെയർ സ്ട്രെയിനർ കാണാതെയാകുന്നു. തുടർന്ന് അമ്മു വീട്ടിലെത്തുമ്പോൾ അമ്മുവിൻ്റെ ബാഗിൽ ഈ ഹെയർ സ്ട്രെയിനർ കാണുന്നു. അതും അഷിതയെ വിവരം അറിയിക്കാൻ. പക്ഷേ ഈ തുടർന്ന് നടന്ന രണ്ട് സംഭവങ്ങളും ഒരു മോഷണത്തിന്റെ ഒരു സ്വഭാവത്തിൽ മാറുകയും അമ്മു ഇത് മനഃപൂർവ്വം എടുത്തു മാറ്റിയതാണെന്ന് പറഞ്ഞ് അഷിത ഈ കൂട്ടുകാരികളെയും അധ്യാപകരെയും അറിയിക്കുന്നു. തുടർന്ന് ഇതേ കോളേജിലെ അധ്യാപകരും ഈ വിദ്യാർത്ഥികളും ചേർന്ന് അമ്മുവിനെ കള്ളിയാക്കാൻ, അങ്ങനെ ഒരു കുറ്റക്കാരിയാക്കാൻ ഒരു ശ്രമം നടത്തി എന്നുള്ളതാണ് അന്വേഷണ കമ്മിറ്റി നടത്തിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊന്ന്, അമ്മു സൈക്കാട്രി അധ്യാപകൻ കൂടിയായിട്ടുള്ള സജി ജോസഫിനിൽ ഒരു ഈ കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് പോയപ്പോൾ തന്നെ ഒരു മാനസികമായിട്ടുള്ള ഒരു പിന്തുണ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ആ അധ്യാപകൻ ചെയ്തത് ഒരു കൂട്ടം കുട്ടികളെ ഒരുമിച്ചിരുത്തി കൗൺസിലിംഗ് നടത്തി അമ്മുവിനെ കുറ്റക്കാരിയാക്കാനാണ് ശ്രമം നടത്തിയത്. മറ്റൊന്ന്, ഈ വിഷയങ്ങളെല്ലാം തന്നെ അമ്മു വീട്ടിൽ യഥാസമയം അറിയിക്കുകയും അമ്മുവിൻ്റെ അച്ഛനൊരു പരാതി നൽകുകയും ചെയ്തു. ഈ പരാതിയിൽ കൃത്യമായ നടപടിയെടുക്കാൻ അന്നത്തെ കോളേജ് പ്രിൻസിപ്പലായിട്ടുള്ള ഡോക്ടർ എൻ അബ്ദുൽ സലാം സ്വീകരിച്ചിരുന്നില്ല. അങ്ങനെ എൻ അബ്ദുൽ സലാം കൃത്യസമയത്ത് ഒരു നടപടി സ്വീകരിച്ച് അമ്മുവിനെ കേൾക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ അമ്മുവിന്റെ മരണം ഒഴിവാക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ് കോളേജിന്റെ സിപാസ് നടത്തിയ അന്വേഷണ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത്. sujaya.
ഓക്കെ, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്. സിപാസിന്റെ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അഷിതയടക്കമുള്ള ആളുകൾക്കെതിരെ കൂടുതലായി എന്ത് നടപടിയെടുക്കും, അതുപോലെ തന്നെ അധികൃതർക്ക് വന്ന വീഴ്ചയിൽ എന്താണ് നടപടി ഉണ്ടാവുക എന്നതറിയാൻ നമുക്ക് കാത്തിരിക്കാം.